AKG centre ആക്രമണ കേസിൽ രണ്ടാം പ്രതി സുഹൈൽ ഷാജഹാനുമായി ഇന്ന് തെളിവെടുപ്പ് നടത്തിയേക്കും. സുഹൈലിനെ കഴിഞ്ഞ ദിവസം കോടതി ഈ മാസം 5 വരെ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലേക്ക് വിട്ടിരുന്നു. ചോദ്യം ചെയ്ത ശേഷമാകും തെളിവെടുപ്പ് നടത്തുക എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഡൽഹിയിൽ നിന്നാണ് സുഹൈൽ പിടിയിലാവുന്നത്. 2022-ലായിരുന്നു കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം. ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ സുഹൈൽ എന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. ഒന്നാം പ്രതി ജിതിന് വാഹനം എത്തിച്ചു കൊടുത്തതും ആക്രമണത്തിന് പദ്ധതിയിട്ടതും സുഹൈലാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. വി വിനോദ് ചേരുന്നു വിവരങ്ങളുമായി. വിനോദ്, സുഹൈലിനെ കഴിഞ്ഞ ദിവസമാണ് രാത്രി എത്തിച്ചത് കേരളത്തിലേക്ക്, ഡൽഹിയിൽ നിന്നും പിടിയിലാവുന്നു. ഇപ്പോഴും സുഹൈലിനുമായിട്ടുള്ള യൂത്ത് Congress നേതാവ് എന്നുള്ള തരത്തിലുള്ള സുഹൈലിന്റെ പ്രവർത്തനങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ ഇതിലുള്ള ഒരു ഇൻവോൾവ്മെന്റിനെ പറ്റിയോ ഒന്നും Congress നേതൃത്വം കാര്യമായൊന്നും പ്രതികരിക്കുന്നത് കണ്ടില്ല. അപ്പോൾ ഇന്നെന്താണ് അന്വേഷണ സംഘത്തിന്റെ പരിപാടികൾ? തെളിവെടുപ്പ് എപ്പോഴത്തേക്കുണ്ടാവാനാണ് സാധ്യത?
എൽദോ, സുഹൈലിനെ വിശദമായി ചോദ്യം ചെയ്യണമെന്ന കാര്യമാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ സ്റ്റേറ്റ്മെന്റ് പൂർണ്ണമായി എടുത്ത ശേഷം തെളിവെടുപ്പ് എന്ന കാര്യം ആലോചിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ അടുത്ത ദിവസമായിരിക്കും തെളിവെടുപ്പ് നടത്തുക. ഈ കേസിലെ ഏറ്റവും നിർണായകമായ അറസ്റ്റാണ് സുഹൈലിന്റേത്. കാരണം ഈ ആക്രമണം ആസൂത്രണം ചെയ്തത് സുഹൈൽ എന്ന ഒരു നിഗമനത്തിലേക്കും കണ്ടെത്തലിലേക്കുമാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. ജിതിനാണ് ഈ സ്ഫോടക വസ്തു AK സെന്ററിന്റെ പുറത്ത് എറിഞ്ഞതെങ്കിലും, ആ മതിൽക്കെട്ടിലേക്ക് എറിഞ്ഞതെങ്കിലും ഇത് ആസൂത്രണം ചെയ്തത് സുഹൈലാണ്. വാഹനം തരപ്പെടുത്തി കൊടുത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഭവത്തിന് ശേഷം വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. അതിനുശേഷം വിദേശത്തും ഇന്ത്യയിലുമായി എത്തിയെങ്കിലും അന്വേഷണ സംഘത്തിന്റെ വലയിലായിരുന്നില്ല. ഏറ്റവും ഒടുവിലാണ് ഡൽഹിയിൽ പിടിയിലാവുന്നത്. അതിനുശേഷം കൊണ്ടുവരികയായിരുന്നു. AK സെന്ററുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ 2022-ൽ ഉണ്ടായ സംഭവത്തിൽ വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾ ഉണ്ടായ സംഭവമാണ്. അന്ന് KPC ഓഫീസിന് നേരെ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ഇതിന് പ്രതികാരം എന്ന നിലയ്ക്കായിരുന്നു ഈ ആക്രമണം ആസൂത്രണം ചെയ്തത്. സുഹൈലിന്റെ അറസ്റ്റോടുകൂടി ഇതിലെ പൂർണ്ണ വിവരങ്ങൾ പുറത്തുവരും എന്ന പ്രതീക്ഷയിലാണ് ക്രൈംബ്രാഞ്ച് ഉള്ളത്. എൽദോ.
ശരി, എന്തായാലും സുഹൈൽ AKG centre ആക്രമണ കേസിൽ അന്വേഷണം അത് തുടരുകയാണ്, പുരോഗമിക്കുകയാണ്. 2 വർഷമായി ആ ആക്രമണം നടന്നിട്ട്.